എല്ലാവർക്കും Anjali's Food Court വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു കായ ബജ്ജിയാണ്. നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നാടൻ bajji. Bajji ഉണ്ടാക്കുന്നതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ പ്രസ് ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വേഗം തന്നെ bajji ഉണ്ടാക്കാൻ തുടങ്ങാം. Bajji ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്താ വേണ്ടത്? കടലമാവാണ് വേണ്ടത്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ്. ഇനി അരിപ്പൊടി. അരിപ്പൊടി തരിയുള്ളതാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. വറുത്തതോ വറുക്കാത്തതോ എന്തായാലും കുഴപ്പമില്ല. അത് ഒന്നര ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടിയാണ് അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതൊരു ഒരു പിഞ്ചോ അല്ലെങ്കിൽ കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു പിഞ്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എരിവ് വേണ്ടേ? എരിവിനെന്താ? മുളക് പൊടി. അതായത് ഒരു ടീസ്പൂണോളൊക്കെ മതി. നിങ്ങൾക്ക് എരിവ് എത്ര ഇഷ്ടമാച്ചെങ്കിൽ അത്രയ്ക്ക് ചേർത്ത് കൊടുക്കുക. കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കുക, കൂട്ടണമെങ്കിൽ കൂട്ടുക. പിന്നെ ഉപ്പും അതുപോലെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മതി. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടിയും ഈ കടലമാവും എല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഉപ്പ് കൂടുതലാവും, ഇല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി കായത്തിൻ്റെ കുത്ത് കിട്ടും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ബാറ്ററാക്കി എടുക്കുക. ഒറ്റയടിക്ക് അങ്ങോട്ട് വെള്ളം കമഴ്ത്തരുത്. കമഴ്ത്തിയിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ആകെ വെള്ളം കൂടി ദോശയുടെ ബാറ്റർ പരിവാവും. അപ്പോൾ അത് വേണ്ട, നമുക്ക് ഇഡലി ബാറ്ററിൻ്റെ പാകത്തിനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കട്ടയില്ലാതെ ഇങ്ങനെ നല്ല റിസ്ക് വെച്ചോ തവി വെച്ചോ കൈ വെച്ചിട്ടായാലും കുഴപ്പമില്ല, ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൽ കട്ടകളൊന്നും ഇല്ലാണ്ട് എടുക്കുക. പിന്നെ കൂടുതൽ വെള്ളമായി എന്താ ഉണ്ടാവുക എന്നറിയോ? കായ വേറെയും അതേപോലെ തന്നെ ഈ മാവ് വേറെയായിട്ട് കിട്ടും നമ്മൾ മുക്കി പൊരിക്കണ സമയത്തേ. അത് അത്ര നന്നല്ല. ബാറ്റർ ഇപ്പോൾ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കായ നന്നാക്കണം. അപ്പോൾ ഞാൻ വണ്ണംകായാണ് എടുത്തിരിക്കുന്നത്, അതായത് ബജ്ജിക്കായ എന്ന് പറയും, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ, ഞാൻ മൂന്നെണ്ണം ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. ഇനി ഇതിൻ്റെ തലയും വാലും കളയുക. അതായത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുക്കുക. എന്നിട്ട് നൈസാക്കിയിട്ട് അങ്ങോട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് അരിയണത്, അതുകൊണ്ട് എനിക്ക് ഇത്തിരി പേടിയുണ്ട്. ഞാനത് അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കട്ടി കൂടിപ്പോയി, കട്ടി കുറച്ചിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ എന്താ ഓരോ ഭാഗമായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തോല് വേണമെങ്കിൽ ചീകിക്കളഞ്ഞോളൂ, ഇഷ്ടമില്ല ചിങ്ങ. ഐ എന്താ ഭംഗിയിലിരിക്കണ കാണാൻ, കണ്ടില്ലേ? എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കായാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നൈസാക്കിയിട്ട് കഴിയുന്നതും ചെത്തിയെടുക്കുക. സ്റ്റൗവിൽ ഒരു കടായി വെക്കുക. അത് ചൂടാകുമ്പോൾ ഓയിലോ വെളിച്ചെണ്ണയോ എന്താ വെച്ചിങ്ങ ചേർത്ത് കൊടുക്കുക. മുക്കി പൊരിക്കാവുന്ന രീതിയിലാവണം. എണ്ണ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ ബാറ്ററിൽ നമ്മളെ കായ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. വെട്ടി തിളയ്ക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
കണ്ട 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 എന്താ സൗണ്ട് അല്ലേ? നമ്മുടെ bajji നല്ല തിളയ്ക്കണ എണ്ണയിൽ ഇങ്ങനെ മുക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതേപോലെ പെട്ടെന്ന് തന്നെ ആയി തുടങ്ങും. ഇങ്ങനെ നന്നായിട്ട് മാവൊക്കെ പൊന്തി ആ കായൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതിൽ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൽ ബേക്കിംഗ് സോഡയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും ഇതിൽ സോഡപ്പൊടി ഇടണ്ടേന്ന്. ഞാൻ എന്തുണ്ടാക്കുമ്പോഴാണ് ഉണ്ടംപൊരി ഉണ്ടാക്കുന്ന സമയത്താണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ അധികം ഇടാറുമില്ല. കാരണം ഇവിടെ ഹസ്ബൻഡിന് അത് വയറുവേദന ഉണ്ടാക്കാറുണ്ട് സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള, അതായത് പപ്പടമൊക്കെ കഴിച്ചാലും അതേപോലെ ഇതേപോലെ സോഡാപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ. അതുകൊണ്ട് ഞാൻ കഴിയുന്നത് അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ കഴിക്കുക, ഇവിടെ എല്ലാവരും കഴിക്കണവരല്ലേ. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഡൗട്ട് വരാം ഇതിൽ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടോയെന്ന്. ഇതിലിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടാതെ തന്നെ കണ്ടില്ലേ, നല്ല അതേപോലത്തെ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന bajji പോലെ തന്നെ വരുന്നുണ്ട്. നല്ല വീർത്തിട്ട് ഗുണ്ടപ്പനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു സൈഡൊക്കെ റെഡിയായി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ തട്ടുകടയിൽ നിന്ന്, തട്ടുകട നമ്മുടെ ഈ സൈഡിൽ ഇങ്ങനെ നാല് ചക്രമുള്ള ഉന്തുവണ്ടിയിലാണിത് വിൽക്കാൻ വയ്ക്കാറ് കേട്ടോ. അപ്പോൾ തട്ടുകടയല്ല, സാധാരണ ഒരു ചെറിയൊരു ഇങ്ങനെ ഉന്തുവണ്ടിയിലുള്ളൊരു കട. അതിൻ്റെ കൂടെ ഒരു ചട്നിയൊക്കെ തരാറുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ടേസ്റ്റ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കി നോക്കി, പക്ഷേ ആ ചട്നിയുടെ ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ ചട്നി ഒന്നും ഞാനിന്ന് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെന്താ ചട്നി ഉണ്ടാക്കുക വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് കഴിച്ചോളൂ. അപ്പോൾ ഞാൻ ആ റെസിപ്പി കിട്ടുകയാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അതായത് നമ്മുടെ ബജ്ജിക്കുട്ടന്മാർ റെഡി ആയിട്ടുണ്ട്, സുന്ദരിമണികളായി ഇല്ലേ. അതാ എണ്ണയിൽ നിന്ന് ഊറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലേക്കോ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മ ഈ എണ്ണയൊക്കെ അത് പിടിച്ചെടുക്കും. ഇനി അടുത്ത ട്രിപ്പ് വരട്ടെ. അടുത്ത ട്രിപ്പും ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാം നമുക്ക്. സെക്കൻഡ് ട്രിപ്പിലെ ബജ്ജിയും റെഡിയായി തുടങ്ങി. അപ്പോൾ ദാ എണ്ണയിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വിസ്മ ചേച്ചിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്നാക്സിൻ്റെ റെസിപ്പി ഇടും കേട്ടോ, എനിക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ ഇത്തിരി മടിയാന്ന് പറഞ്ഞു. അപ്പോൾ അതാ വിസ്മ ചേച്ചി സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആയില്ലേ, അപ്പോൾ ധൈര്യമായിട്ട് ഇതുപോലെയുള്ള നല്ല നല്ല നാടൻ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല നാടൻ ഒന്നാന്തരം ടേസ്റ്റുള്ള kaya bajji ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതെന്തായാലും ഇഷ്ടാവും, ഉറപ്പാണ്. നാടനാണ്, അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ശരി, ഞാൻ പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ, thank you.